വിദ്യാഭ്യാസം ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുന്ന ഒന്നാണ്. വിദ്യാഭ്യാസത്തിലൂടെ മാത്രമേ നല്ലൊരു ജോലി ഏതൊരാൾക്കും നേടാൻ സാധിക്കുകയുള്ളൂ. പക്ഷെ സാഹചര്യം കൊണ്ട് പഠിക്കാൻ സാധിക്കാതെ പോകുന്ന ഒരുപാട് ആളുകളുണ്ട്. എന്നാൽ പഠിച്ചിട്ടും ഒരുപാട് ഡിഗ്രികളുണ്ടായിട്ടും നല്ലൊരു ജോലി ലഭിക്കാത്ത നിരവധി ആളുകളുണ്ട്. എന്നാൽ ജോലി ലഭിച്ചിട്ടും ശമ്പളം കിട്ടാതെയാകുമ്പോൾ ആ ജോലി ഉപേക്ഷിച്ചു പോകുന്ന ആളുകളുമുണ്ട്. അത്തരത്തിൽ ഒരാളുടെ ജീവിത കഥയാണ് ഇത്. teacher ജോലി ഉണ്ടായിട്ടും അതുപേക്ഷിച്ച് കുടുംബം നോക്കാൻ തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിൽ കൂലിപ്പണിക്കെത്തിയ ഒരാളുടെ കഥ. സ്കൂളിൽ പറഞ്ഞേൽപ്പിച്ച ജോലി ചെയ്ത് തീർക്കാൻ വന്നതായിരുന്നു M Ranganathan. എന്നാൽ teacher ക്ലാസ് എടുക്കുന്നത് കണ്ടപ്പോൾ കുറച്ചുനേരം അവിടെ അങ്ങനെ നോക്കി നിന്നു അയാൾ. കുറച്ചുനേരം കഴിഞ്ഞപ്പോൾ ക്ലാസ്സിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്ന ടീച്ചറോടായി teacher ഇന്ത ഇടത്തിലെ ടീച്ചിങ് മെത്തേഡ് സൂപ്പർ എന്ന് രംഗനാഥൻ പറഞ്ഞു. ഇത് കേട്ട teacher അദ്ദേഹത്തെ ഒന്ന് നോക്കിയ ശേഷം വീണ്ടും ക്ലാസ് എടുക്കുന്നത് തുടർന്നു. പക്ഷേ മരക്കഷ്ണം മുറിക്കാൻ വന്ന രംഗനാഥൻ ക്ലാസ് മുറിയിലേക്ക് തന്നെ ഏറെ നേരം നോക്കി നിന്നു. രാവിലെ മുതൽ ജോലി ചെയ്യുന്നതിനിടെ അദ്ദേഹം ഇടയ്ക്കിടെ ക്ലാസ് മുറിയിലേക്ക് നോക്കിക്കൊണ്ടിരുന്നു. അധ്യാപകർക്ക് അത് കൗതുകമായി. എന്തുകൊണ്ടങ്ങനെ നിർവികാരനായി നോക്കിക്കൊണ്ടിരിക്കുന്നുവെന്ന് ചോദിച്ചപ്പോഴാണ് എല്ലാവരെയും ഞെട്ടിച്ച ആ സത്യം പുറത്തായത്. തൊഴിലാളി സാധാരണ തൊഴിലാളി ആയിരുന്നില്ല. രണ്ടു ബിരുദാനന്തര ബിരുദങ്ങൾ നേടിയിട്ടും കുടുംബം പുലർത്തുന്നതിനായി സ്ഥിരം ജോലി കിട്ടാതെ കൂലിവേല തേടി തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിൽ വന്നതാണ്. ജീവിതത്തിന്റെ കഠിന യാഥാർത്ഥ്യങ്ങൾക്കിടയിലും പഠനത്തോടും അധ്യാപനത്തോടുമുള്ള സ്നേഹം അദ്ദേഹത്തിന്റെ കണ്ണുകളിൽ തെളിഞ്ഞു നിന്നിരുന്നു. ഇത് മനസ്സിലാക്കിയ ഉടനെ സ്കൂളിന്റെ പ്രിൻസിപ്പൽ ഷീജ സലീം അദ്ദേഹത്തെ ക്ലാസ് മുറിയിലേക്ക് ക്ഷണിച്ചു. പണി ചെയ്തിരുന്ന അതേ വേഷത്തിൽ തന്നെ മരപ്പൊടിയും വിയർപ്പും ചേർന്ന മുഖത്തോടെ അദ്ദേഹം കുട്ടികളുടെ മുന്നിലെത്തി. വിദ്യാർത്ഥികളുമായി സംവദിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ അനുഭവങ്ങളും ജീവിത പാഠങ്ങളും കേട്ടുകൊണ്ട് കുട്ടികൾ ആവേശത്തോടെയിരുന്നു. അദ്ദേഹത്തിന്റെ ഭാഷ തമിഴായതുകൊണ്ട് തന്നെ കുട്ടികൾക്കത് മനസ്സിലാക്കാൻ പ്രയാസമായിരുന്നു. അതുകൊണ്ട് തന്നെ ഷീജ teacher മലയാളത്തിലേക്ക് അദ്ദേഹം പറയുന്നത് കുട്ടികൾക്കായി പറഞ്ഞുകൊടുത്തു. ഈരാറ്റുപേട്ട ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ഈ അപൂർവ നിമിഷങ്ങൾക്ക് വേദിയായത്. tamil nadu തേനി സ്വദേശിയാണ് M Ranganathan. ബിരുദാനന്തര ബിരുദധാരി കൂടിയാണ്. ഇവിടെ എത്തിയിട്ട് ഒരു വർഷം പൂർത്തിയാകുന്നു. കല്ലുപണിയും മരപ്പണിയും കൃഷിപ്പണിയുമെല്ലാം ചെയ്യും. tamil nadu തേനി ജില്ലയിൽ ഉത്തമപാളയം താലൂക്കിൽ കോമ്പെ നിവാസിയാണ്. കോമ്പെ ആർ സി സ്കൂളിൽ പ്രാഥമിക വിദ്യാഭ്യാസം. High school plus two S K P higher secondary സ്കൂളിൽ. തുടർന്ന് കോമ്പെ മധുരൈ അമേരിക്കൻ കോളേജിലെ ഡിഗ്രി വിദ്യാഭ്യാസം. മധുരൈ കാമരാജ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും കറസ്പോണ്ടൻസായി തമിഴിൽ ബിരുദാനന്തര ബിരുദം. പിന്നെ Marthandam saint Joseph teacher education കോളേജിൽ നിന്നും B.Ed ബിരുദം നേടി. തൃച്ചി ജീവൻ കോളേജ് ഓഫ് എഡ്യൂക്കേഷനിൽ നിന്നും എം എഡ്. ഒരു B.Ed കോളേജ് അധ്യാപകനാകാനുള്ള യോഗ്യതയുണ്ട് രംഗനാഥന്. കോമ്പയിലെ എസ് കെ പി സ്കൂളിൽ ഒരു വർഷം താൽക്കാലിക അധ്യാപകനായി ജോലി ചെയ്തിട്ടുണ്ട് അദ്ദേഹം. അന്ന് കുട്ടികളോട് ഇഷ്ടം കൊണ്ടും പഠിപ്പിക്കുന്നതിലെ ആവേശം കൊണ്ടും തന്റെ ജോലിയെ മനസ്സോടെ ചെയ്തു.
രണ്ടായിരത്തി പതിനാലിൽ തന്റെ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ശേഷം രണ്ടായിരത്തി പതിനഞ്ചിൽ മെഡിക്കൽ ലാബ് ടെക്നീഷ്യനായ ആർ സെൽവിയെ വിവാഹം ചെയ്തു. വിവാഹജീവിതം സന്തോഷത്തോടെ മുന്നേറുന്നതിനിടെ ഇവർക്കിപ്പോൾ അഞ്ചു വയസ്സുകാരനായ ഒരു മകനുമുണ്ട്. ജീവിത ചെലവുകൾ വർദ്ധിച്ചപ്പോൾ വരുമാനം മാത്രം കൊണ്ട് കുടുംബ ചെലവുകൾ നിറവേറ്റുന്നത് ബുദ്ധിമുട്ടായി. അതാണ് അദ്ദേഹത്തെ തമിഴ്നാട്ടിൽ നിന്നും ഇവിടെ ജോലിക്കായി വരാൻ പ്രേരിപ്പിച്ചത്. ദിവസക്കൂലി താരതമ്യം ചെയ്തപ്പോൾ തമിഴ്നാട്ടിലേക്കാൾ ഇവിടെ ഒരു ദിവസം ജോലി ചെയ്താൽ മുന്നൂറ് രൂപ അധികം ലഭിക്കുന്നുവെന്ന് മനസ്സിലായി. കുടുംബത്തിന്റെ ആവശ്യങ്ങൾ നിറവേറ്റാനും മകന്റെ ഭാവി ഉറപ്പാക്കാനും വേണ്ടി അദ്ദേഹം കൂലിവേല സ്വീകരിച്ചു. ജോലിക്ക് പുറമെ അദ്ദേഹം ഒരു കലാകാരനുമാണ്. തമിഴ്നാട്ടിലെ പ്രശസ്ത സിനിമാ താരങ്ങളുടെ ശബ്ദം അതേപോലെ അനുകരിക്കാനുള്ള കഴിവ് അദ്ദേഹത്തിനുണ്ട്. കൂടാതെ ഗാനങ്ങൾ പാടും, ഡാൻസ് അവതരിപ്പിക്കും, കാണുന്നവർക്ക് ആവേശം പകരുന്ന രീതിയിൽ. അതുമാത്രമല്ല, പരമ്പരാഗത ആയോധന കളികളിലൊന്നായ സിലമ്പം അദ്ദേഹത്തിന് ഏറെ വശമാണ്. സ്റ്റേജ് കിട്ടിയാൽ തന്റെ കഴിവുകൾ അവതരിപ്പിച്ച് ആളുകളെ ആകർഷിക്കാൻ അദ്ദേഹത്തിന് ഏറെ സന്തോഷം. കോമ്പൈ സ്വദേശി മുരുകേശന്റെയും സരസ്വതി അമ്മയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലാണ് രംഗനാഥൻ ജനിച്ചത്. സുന്ദരി എന്ന ഒരു പെങ്ങളുമുണ്ട്. പതിനൊന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അമ്മ മരണമടഞ്ഞു. രണ്ടു വർഷം കഴിഞ്ഞ് പിതാവ് മറ്റൊരാളെ വിവാഹം കഴിച്ചു. തുടർന്ന് പിതാവിന് തന്നോട് താല്പര്യം കുറഞ്ഞതിനാൽ അമ്മാവൻ താപസിമാരി മുത്തു കൂടെയായിരുന്നു താമസം. B.Ed പഠിക്കുന്നതുവരെയും ആവശ്യമായ പണം നൽകി സഹായിച്ചത് അദ്ദേഹമാണ്. തുടർന്ന് ആറുമാസത്തോളം പെരുമ്പാവൂർ കറി പൗഡർ നിർമ്മാണ കമ്പനിയിൽ ജോലി ചെയ്താണ് എം എഡ് പഠിച്ചത്. വിദ്യാഭ്യാസമെല്ലാമുണ്ട് എങ്കിലും സ്കൂളിൽ കയറുന്നതിന് വൻതുക സംഭാവന കൊടുക്കണമെന്നുള്ളതിനാൽ ആ സ്വപ്നവും മുടങ്ങി. തമിഴധ്യാപകനായതിനാൽ അവസരവും കുറവ്. വൈറ്റ് കോളർ ജോലി നോക്കി നിൽക്കാതെ അഭിമാനത്തോടെ കൂലിപ്പണിക്കിറങ്ങിയിരിക്കുകയായിരുന്നു ഈ യുവാവ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.